ദൂരത്തും ചാരത്തും വീഥികളിലും വാഹനങ്ങളിലും വിവിധ വ്യവസായ സ്ഥാപനങ്ങളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരും പ്രബുദ്ധരും ഈശ്വര ഭക്തരുമൊക്കെയായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നിന്റെയും മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം നമ്മുടെ ദേശത്ത് ദിനംപ്രതി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളുമൊക്കെ കൊണ്ട് നമ്മളെ വർത്തമാനകാല ദിനപത്രങ്ങളും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും വളരെ ദാരുണമായ ചില വിഷയങ്ങൾ നാം കേൾക്കുവാനിടയായി. എഴുപത്തിരണ്ട് വയസ്സുള്ള തന്റെ അമ്മയെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത മദ്യപാനത്തിന്റെ ലഹരിയിൽ സ്വന്തം മാതാവിനെ പീഡിപ്പിച്ച ഒരു മകനെക്കുറിച്ചുള്ള വാർത്ത. മാത്രവുമല്ല, മദ്യത്തിന്റെ ലഹരിയിൽ അപ്പനെ ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയ ഒരു മകനെ കുറിച്ചുള്ള വാർത്ത, സ്വന്തം മകളെ പീഡിപ്പിച്ച പിതാവിനെ കുറിച്ചുള്ള വാർത്ത, യൗവനക്കാരനായ ഒരു കോളേജ് വിദ്യാർത്ഥിയെ ഭവനത്തിൽ കയറി കൊലപ്പെടുത്തിയിട്ട് ഓടിച്ചെന്ന് റെയിൽവേ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്ത വാർത്ത. സത്യത്തിൽ മനസ്സിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ദിനംതോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോളേജ് ക്യാമ്പസുകളും ഹോസ്റ്റൽ മുറികളുമൊക്കെ ലഹരി മരുന്നിന്റെ വിപണന കേന്ദ്രങ്ങളായും ലഹരി മരുന്ന് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളായും മാറിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പല പ്രിയപ്പെട്ടവരും ഇതിനൊക്കെ അടിമകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ക്രിമിനൽ സ്വഭാവത്തിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ പഠിക്കുമ്പോ ഇവരൊക്കെ വിവിധ മതങ്ങളിൽപ്പെട്ടവരാ. ക്രിസ്തീയ മതത്തിൽപ്പെട്ടവരുണ്ട്, ഹൈന്ദവ പശ്ചാത്തലത്തിൽപ്പെട്ടവരുണ്ട്, ഇസ്ലാം മതത്തിൽപ്പെട്ടവരുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരുണ്ട്. മാത്രമല്ല, സമ്പന്നന്മാരുടെ മക്കളുണ്ട്, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരുടെ മക്കളുണ്ട്, വിവിധ ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുകയും ഇത്തരത്തിലുള്ള അധർമ്മങ്ങളിലും ഇത്തരത്തിലുള്ള വിപത്തിലുമൊക്കെ ചെന്നുപെടുന്നതിന് ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, ദേശവ്യത്യാസമില്ല. മനുഷ്യൻ ഒന്നാകെ തിന്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മുടെ കേരള സർക്കാരും വിവിധങ്ങളായ ഏജൻസികളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഉണർന്ന് അതിശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം രണ്ടായിരം വർഷമായി ലോകത്തിന്റെ തെരുക്കോണുകളിൽ ഞങ്ങളെപ്പോലെയുള്ള പ്രിയപ്പെട്ടവർ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം വിളിച്ചറിയിച്ചുകൊണ്ട് ഈ തിന്മകൾ കൊണ്ടുവരാൻ പോകുന്ന വലിയ വിപത്തിനെ കുറിച്ച് ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലും എത്രയോ കാലമായി തെരുക്കോണുകളിൽ ഞങ്ങളിത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് സമൂഹത്തിന് ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഈ വിപത്ത് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. നമ്മുടെ യൗവനക്കാർ, നമ്മുടെ നല്ല അടുത്ത ഈ തലമുറയിൽ നല്ല പ്രൊഫഷണലുകളായി മാറേണ്ടുന്നവർ, നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടുന്നവർ, നല്ല രാഷ്ട്രീയക്കാരായി മാറേണ്ടുന്നവർ, നല്ല ബിസിനസ്സുകാരായി മാറേണ്ടുന്നവർ, നല്ല കുടുംബസ്ഥരായി മാറേണ്ടുന്ന നമ്മുടെ യൗവനക്കാരൊക്കെ ഇത്തരത്തിലുള്ള വിപത്തിനകത്ത് അടിപ്പെട്ട് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവം. ഒത്തിരി കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും സമ്പത്ത് സ്വരൂപിച്ച് നേരെ ചൊവ്വേ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ അതെല്ലാം സ്വരുക്കൂട്ടി വെച്ച് വലിയ ലോണൊക്കെ എടുത്ത് കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിട്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വഴിപിഴച്ചു പോകുന്ന അനുഭവങ്ങൾക്കകത്ത് പോവുകയാണ്. ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ മുതിർന്നവർ മദ്യപാനത്തിനകത്തൊക്കെ അകപ്പെട്ട് കുടുംബം നോക്കാതെ കുടുംബത്തെ മുഴുവൻ ഭാരമായി മാറുന്ന മുതിർന്ന ചില പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കേൾക്കാൻ കഴിയുമായിരുന്നു. മദ്യപാനികളെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന അവർ മുഖാന്തരം എത്ര കുടുംബങ്ങൾ തകർക്കപ്പെട്ടു. ഇന്ന് അവരെ ഓർത്തിട്ടാണ് കുഞ്ഞുങ്ങൾ നിലവിളിച്ചിരുന്നെങ്കിൽ ഇന്ന് നേരെ തിരിച്ചായി കാര്യങ്ങൾ. പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ പെൺകുട്ടികൾ പോലും ഇത്തരത്തിലുള്ള ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ച് അതിന്റെ കാരിയർമാരായി മാറുന്ന അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് കുഞ്ഞുങ്ങളെ ഓർത്ത് നിലവിളിക്കുന്ന മാതാപിതാക്കന്മാർ ദേശത്ത് വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഈ തെരുക്കോട് നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ദേശത്ത് നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ മതിയായതല്ല. കാരണം മനുഷ്യന്റെ ഹൃദയം എപ്പോഴും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നതാണ്. ഒരിക്കൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്റെ ഛായയിലാണ്, സാദൃശ്യത്തിലാണ്, സ്വരൂപത്തിലാണ്. ദൈവം വിശുദ്ധനായതുകൊണ്ട് മനുഷ്യനെ വിശുദ്ധനായിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷേ ദൈവത്തിന്റെ വിശുദ്ധിയിലും ദൈവത്തിന്റെ തേജസ്സിലും ആ ദൈവത്തിന്റെ നന്മയിലും ഒക്കെ നിലനിൽക്കാൻ കഴിയാതെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. നന്മയും തിന്മയും ഒക്കെ സ്വയം തിരിച്ചറിഞ്ഞ് അവൻ ജീവിക്കാൻ തുടങ്ങി. ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് അവൻ വിട്ടുപോയി. അതിന് വിശുദ്ധ ബൈബിൾ പറയുന്ന പേരാണ് പാപം. പാപമെന്ന് പറയുന്ന അനീതിയാണ്, അധർമ്മമാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ അനുസരിച്ച് പാപമെന്ന് പറയുന്നത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന്, ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് ഒരു മനുഷ്യൻ വേർപെട്ടു പോകുന്നതാണ് പാപം. അങ്ങനെ ദൈവിക കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ടു പോയ മനുഷ്യന്റെ അകത്ത് പാപം വാഴുകയാണ്. അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആത്മാവുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഒന്നും കൊടുക്കാത്ത വിലയേറിയ ഒരു ആത്മാവിനെ മനുഷ്യന്റെ അകത്ത് ദൈവം കൊടുത്തു.
ആ ആത്മാവാണ് ദൈവത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്നത്. പാപം ചെയ്ത മനുഷ്യന്റെ അകത്തെ ആത്മാവ് മൃതാവസ്ഥയിലായിപ്പോയി. അങ്ങനെ മൃതാവസ്ഥയിലായിപ്പോയ ആത്മാവിന് മരണം സംഭവിച്ച ഈ മനുഷ്യൻ ഒരിക്കലും നന്മ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ഇച്ഛിക്കുന്നത് നന്മയാണെങ്കിലും ചെയ്യുന്നതൊക്കെയും തിന്മയാണ്. ഇവിടെ ഒരു മനുഷ്യൻ പോലും നീതിമാനായില്ല എന്ന് വേദപുസ്തകം പറയുന്നു. സകലരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഒരുപക്ഷെ അത് പ്രവൃത്തി കൊണ്ട് തിന്മയായി പുറത്തു വന്നില്ലെങ്കിലും ചിന്തകൾ കൊണ്ട്, മനോഭാവം കൊണ്ട്, വാചകങ്ങൾ കൊണ്ട് ഒക്കെ അത് തിന്മയായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാ. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, സകല മനുഷ്യരും പാപത്തിന്റെ കീഴിലാ. ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ. ഒരുപക്ഷെ താങ്കൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരിക്കാം, എങ്കിലും താങ്കൾ ഇവിടെ ജനിക്കുന്നത് പാപത്തോടെയാ ജനിക്കുന്നത്. ഏത് സമ്പന്ന കുടുംബത്തിൽ ജനിച്ചാലും പാപത്തോടാ ജനിക്കുന്നത്. ഏത് കുടിലിൽ ജനിച്ചാലും പാപത്തോടാ ജനിക്കുന്നത്. ഏത് വിദ്യാഭ്യാസ സാഹചര്യം ഉണ്ടായാലും താങ്കൾ പാപത്തോടാണ് ഭൂമിയിൽ ജനിച്ചത്. അപ്പൊ സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു. പാപത്തോടെ ജനിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ കണ്ടെത്തിയ മാർഗങ്ങളാണ് മതങ്ങൾ, കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളിലൊക്കെ അധിഷ്ഠിതമായ അവന്റെ മനസ്സിനകത്ത് ഉദിച്ചു വന്ന ദൈവസങ്കല്പമനുസരിച്ച് അവൻ രൂപപ്പെടുത്തിയ മതങ്ങളും മതത്തിന്റെ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇതിനൊന്നും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. കാരണം മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അവൻ ചെയ്യുന്ന നോമ്പുകളോ പെരുന്നാളുകളോ അവൻ ചെയ്യുന്ന ഉത്സവങ്ങളോ ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം യാതൊന്നും സ്വീകരിക്കാതിരിക്കുമ്പോ, അങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, പാപത്തിന്റെ അവസ്ഥകളിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോട് നിരപ്പിക്കുവാൻ, ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്കും ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്കും അവനെ മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം ആവിഷ്കരിച്ച പദ്ധതിയാണ് സുവിശേഷം. ദൈവം ഉലക സ്ഥാപനത്തിനു മുമ്പേ തീരുമാനിക്കപ്പെട്ട പദ്ധതിയാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണ്? ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഭൂമിയിലേക്ക് വന്നവൻ, സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സകല തേജസ്സിലും മഹത്വത്തിലും ആ സമത്വത്തിലും വസിച്ചവൻ, ആ തേജസ്സിനകത്ത് നിലകൊള്ളാതെ, അത് മുറുകെ പിടിക്കാതെ സ്വർഗം വിട്ട് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദാസ്യരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ നമ്മിലൊരുവരെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി ഉലകത്തിലേക്ക് വന്നവനാണ് യേശു ക്രിസ്തു.
അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ദൈവത്തെ കാണണോ? യേശുവിനെ കാണണം. മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കണമോ? യേശുവിനെ കാണണം. കാരണം യേശുവാണ് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും. പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശു മാത്രമാണ് ഏക മധ്യസ്ഥൻ. ആ യേശുവിന് മാത്രമാണ് മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയുന്നത്. പാപിയായ ഒരു മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോട് നിരപ്പിക്കാൻ കഴിയുന്നത് യേശുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് യേശു ഭൂമിയിലേക്ക് വന്ന് മാനവകുലത്തിന്റെ, ഈ പ്രസംഗിക്കുന്ന എന്റെയും എന്നെ കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. യേശുക്രിസ്തുവിൽ പാപമില്ലായിരുന്നു, പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല. യേശുക്രിസ്തു പരമപരിശുദ്ധനായ ദൈവമാണ്. പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്തവനാണ്. എന്നാൽ യേശുക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിക്കുവാൻ ഇടയായി തീർന്നു. അതാണ് ഈ സുവിശേഷത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. ലോകത്തിൽ വന്നിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്, നേതാക്കന്മാരുണ്ട്, സൈന്യാധിപന്മാരുണ്ട്, ചക്രവർത്തിമാരുണ്ട്, സാംസ്കാരിക നായകന്മാരുണ്ട്, വിശുദ്ധന്മാരെന്ന് വിളിക്കുന്ന പലരുമുണ്ട്. പക്ഷെ അവരാരും നമ്മുടെ ആരുടെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചിട്ടില്ല. മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപമില്ലാത്തവൻ മാനവകുലത്തിന് വേണ്ടി പാപമായി മാറി. പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാൻ യേശു ക്രിസ്തു പാപമായി മാറി. അങ്ങനെ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന്റെ ശിക്ഷയായ മരണം ജീവിതത്തിൽ ഏറ്റെടുത്തു. ദൈവത്തിന് മരണമില്ല എന്ന മരണമില്ലാത്ത ദൈവം പാപത്തിന്റെ ശിക്ഷയായ, വേദപുസ്തക ഭാഷയിൽ പറഞ്ഞാൽ പാപത്തിന്റെ ശമ്പളമായ മരണം ആസ്വദിക്കുവാൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. യേശു ഭൂമിയിലേക്ക് വന്ന് മരണത്തിലൂടെ കടന്നുപോയി. കാൽവരിയുടെ മലമുകളിൽ മൂന്നാണികളിന്മേൽ തൂങ്ങിക്കിടന്ന മനുഷ്യനെന്ന് തോന്നാത്തവണ്ണം വിരൂപനാക്കപ്പെട്ട, ഉഴവുചാൽ കീറുന്നത് പോലെ സ്വന്തം ശരീരമാകെ റോമൻ പടയാളികളാൽ അടിച്ചു തകർക്കപ്പെട്ട, താടിരോമങ്ങൾ പിഴുതെടുക്കപ്പെട്ടവനായി, മുഖത്ത് തുപ്പലേറ്റവനായി, നഗ്നനാക്കപ്പെട്ടവനായി, ശിരസിൽ മുൾമുടി ധരിച്ചവനായി യേശു ക്രിസ്തു കാൽവരിയിൽ മാംസപിണ്ഡം പോലെ തൂങ്ങിക്കിടന്നത് എന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണം യാദൃച്ഛിക സംഭവിച്ച ഒരു മരണമല്ല, അതൊരു സ്വാഭാവിക മരണമല്ല, അതൊരു കൊലപാതകമല്ല, അതൊരു ആത്മഹത്യയല്ല. മറിച്ച് യേശു ക്രിസ്തുവിന്റെ മരണം അത് പാപപരിഹാര യാഗമായിരുന്നു, അതല്ലെങ്കിൽ അകൃത്യയാഗമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരം യേശു നിർവഹിപ്പാനിടയായി തീർന്നു. സകല പാപത്തിന്റെയും പരിഹാരം യേശു കാൽവരി ക്രൂശിൽ നിർവഹിച്ചു.
കാൽവരി ക്രൂശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ശ്വാസമെടുക്കാൻ കഴിയാതെ മരണത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോ അവസാന വാക്കായി യേശു വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപപരിഹാരത്തിന് വേണ്ടിയുള്ള സകല കർമ്മങ്ങളും സകല യാഗങ്ങളും സകല അനുഷ്ഠാനങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് യേശു ക്രിസ്തു പാപപരിഹാരത്തിന് പൂർത്തീകരണം വരുത്തി. യേശു വിളിച്ചു പറഞ്ഞു, സകലവും നിവർത്തിയായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മിലൊക്കെ വസിക്കുന്ന തിന്മ, നമ്മിലൊക്കെ വസിക്കുന്ന പാപം, ആ പാപത്തിന്റെ പരിഹാരത്തിന് കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ കൂദാശകളോ കൊണ്ടൊന്നും പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. പാപത്തിന്റെ പരിഹാരം വരുത്താൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് വിശ്വാസമാർഗമാണ്. എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ എനിക്ക് പകരക്കാരനായി മരിച്ച, എന്റെ പാപത്തിന് പരിഹാരത്തിനായി കാൽവരി യാഗമായി തീർന്ന യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിച്ച യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിൽ വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പാപമോചനം സിദ്ധിക്കുകയുള്ളൂ. പാപപരിഹാരത്തിന് വേണ്ടി മറ്റു തീർത്ഥാടനങ്ങളോ നോമ്പുകളോ കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും കൊണ്ട് പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. കാരണം പാപപരിഹാരത്തിനായി ഉലകത്തിൽ ദൈവം വെച്ചിട്ടുള്ള ഏക വ്യവസ്ഥ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ അടിവരയിട്ട ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഒരു മതത്തിലും രക്ഷയില്ല, ഒരു സംഘടനയിലും രക്ഷയില്ല, ഒരു ഗുരുക്കന്മാരിലും രക്ഷയില്ല, ഒരു സാംസ്കാരിക നായകന്മാരിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും രക്ഷയില്ല. രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രം. താങ്കൾ ജനിച്ചത് ഏത് മതത്തിലാകട്ടെ, താങ്കൾ ജനിച്ചത് ഏത് സഭാ വിഭാഗത്തിലാകട്ടെ, താങ്കൾ ഏത് വിദ്യാഭ്യാസ സാഹചര്യത്തിലുള്ള വ്യക്തിയാകട്ടെ, താങ്കൾ ഏത് ദേശക്കാരനാകട്ടെ, താങ്കൾ ഏത് ഭാഷ സംസാരിക്കുന്ന വ്യക്തിയാകട്ടെ, രക്ഷ പ്രാപിക്കണോ? യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷ പ്രാപിക്കാൻ കഴിയൂ. യേശു തന്റെ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ജീവന്റെ വഴിയായ യേശു ക്രിസ്തു എന്ന ഏക മാർഗം. അതുകൊണ്ട് മറ്റൊരു മാർഗത്തിലൂടെയും നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ജനിച്ചു വീണ കുടുംബത്തിന്റെ പശ്ചാത്തലം കൊണ്ടോ, ജനിച്ചു വീണ സഭയുടെ മഹിമ കൊണ്ടോ, ജനിച്ചു വീണ പാരമ്പര്യം കൊണ്ടോ, നിങ്ങൾ ജനിച്ച സാമ്പത്തിക അല്ല സാമ്പത്തികവും സാംസ്കാരികവുമായ സാഹചര്യം കൊണ്ടോ ഒരു മനുഷ്യനും രക്ഷ ലഭിക്കുകയില്ല. രക്ഷിക്കപ്പെടാൻ ഒരേ ഒരു മാർഗം യേശു ക്രിസ്തു എന്ന ഏക മാർഗം മാത്രമാണ് രക്ഷയ്ക്ക് വേണ്ടിയുള്ളതെന്ന് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ.
പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. നിങ്ങളുടെ പാപം ആരോടും ഏറ്റു പറയണ്ട, പറയേണ്ടത് ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. ദൈവസന്നിധിയിൽ ഞാൻ പാപിയാണ്, എന്റെ അമ്മ എന്റെ അകത്ത് പാപം വസിക്കുന്നു, ഈ പാപത്തിൽ നിന്ന് എനിക്ക് സ്വയം പുറത്തു വരാൻ കഴിയില്ല, എനിക്ക് പകരക്കാരനായി യേശു മരിച്ചു എന്ന് വിശ്വസിച്ച് നിങ്ങളുടെ പാപം ദൈവസന്നിധി ഏറ്റുപറയുന്നുവെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുകയാ. യേശുവിന്റെ രക്തം ഏത് കൊടും കുറ്റവാളിയെയും എത്ര കടും ചുവപ്പേറിയ പാപത്തിന്റെ അനുഭവത്തിൽ നിന്നും താങ്കളെ പുറത്തു കൊണ്ടുവരും. ഒരു മതത്തിനും താങ്കളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. ഒരു കൂദാശകൾക്കും താങ്കളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. ഒരു വിശുദ്ധന്മാർക്കും താങ്കളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. താങ്കളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ സന്ദേശത്തിന് മാത്രമാണ് താങ്കളെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നത്. മാത്രമല്ല, പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്നും പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നും നമ്മളെ വിടുവിക്കുക. നമ്മളൊക്കെ ആദാമ്യ കുടുംബത്തിൽപ്പെട്ടവരാണ്. ആദിമ മനുഷ്യനായ ആദാമിന്റെ പാപ സ്വഭാവത്തോടെ ഭൂമിയിൽ ജനിച്ചവരാണ്. എന്നാൽ ആദാമ്യ കുടുംബത്തിൽ നിന്ന് ദൈവീക കുടുംബത്തിലേക്ക് നമ്മെ ചേർക്കുന്നവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിന്റെ മകനായി മാറുവാൻ, ദൈവത്തിന്റെ മകളായി മാറുവാൻ ഒരു സുവർണ അവസരം. വിശ്വസിക്കുക, യേശു ക്രിസ്തു എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ചുവെന്നും യേശു ദൈവപുത്രനാണെന്നും യേശു ക്രിസ്തുവാണ് എന്റെ രക്ഷയ്ക്ക് ആധാരമെന്നും വിശ്വസിച്ച യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്നവർക്ക് പുത്രത്വം സൗജന്യമായി ലഭിക്കുകയാണ്. പാപത്തിന്റെയും പിശാചിന്റെയും അടിമത്തത്തിലാണ്ടുപോയി എത്ര ശ്രമിച്ചിട്ടും ലഹരി മരുന്നിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ആത്മഹത്യാ പ്രവണതകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നന്മ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള പാപത്തിന്റെയും ശാപത്തിന്റെയും പിശാചിന്റെയും അടിമത്തത്തിൽ പോയ മനുഷ്യനെ സൗജന്യമായി വീണ്ടെടുത്തത് യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിൽ താങ്കൾക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പുമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞങ്ങൾ ഈ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിൽ നിത്യജീവനുണ്ട്. യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമെന്ന് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. യേശു ക്രിസ്തു നിത്യജീവനാണ് എന്ന് പറഞ്ഞാൽ യേശുവിലാണ് യഥാർത്ഥ ജീവൻ. നമ്മെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവീക ജീവൻ നമ്മിലേക്ക് പകരുവാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. നമ്മുടെ ഉള്ളിലെ പാപത്തെ യേശു ശരീരത്തിലേറ്റെടുത്ത് നമുക്ക് പകരക്കാരനായി മരിക്കുകയും യേശുവിന്റെ അകത്തുണ്ടായിരുന്ന നിത്യജീവൻ നമ്മുടെ അകത്തേക്ക് പകരുകയും ചെയ്തു. യേശുവിന്റെ ജീവൻ നമ്മിലേക്ക് വരുമ്പോ നമുക്ക് ദൈവത്തോട് ബന്ധമുണ്ടാകുന്നു. നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാൻ ഒരു മനുഷ്യന് കഴിയുന്നതാണ് നിത്യജീവൻ.
ആ നിത്യജീവൻ നമുക്ക് സൗജന്യമായി നൽകുന്നത് യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്താലാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളെ കേൾക്കുന്നവരെ, ഇതുവരെയും നിങ്ങൾ നിത്യജീവൻ പ്രാപിച്ചിട്ടില്ലെങ്കിൽ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിൽ വസിക്കുന്നത് ഏറിയാൽ എഴുപത് എൺപത്, ചിലപ്പോൾ അതിനു മുകളിലും ജീവിച്ചെന്നിരിക്കാം. പക്ഷേ ഒരിക്കൽ ഈ ഭൂമി വിട്ടുപോയേ ഒക്കൂ. ഭൂമി വിട്ടുപോയി കഴിഞ്ഞിട്ട് ആർക്കും ഈ രക്ഷ സ്വന്തമാക്കാൻ കഴിയില്ല, ആർക്കും ഈ നിത്യജീവനെ സ്വന്തമാക്കാൻ കഴിയില്ല. ഇപ്പോൾ ശരീരത്തിലിരിക്കുമ്പോ ഈ ഭൂമിയിൽ നാം ജീവിച്ചിരിക്കുന്ന കാലത്ത് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വന്ന് യേശു എനിക്ക് പകരക്കാരനായി മരിച്ചുവെന്ന് യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് ഞാനും പാപത്തെ പരാജയപ്പെടുത്തി പാപ സ്വഭാവത്തെ തോൽപ്പിച്ച് എനിക്കും ജീവിക്കും, ഞാനും ജീവിക്കുന്നുവെന്ന് ആര് ഹൃദയത്തിൽ വിശ്വസിക്കുന്നുവോ അവർക്ക് നിത്യജീവനുണ്ട്. മരിച്ചതിന് ശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും കൊണ്ട് ആരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സകല തിന്മകളും ചെയ്ത് സകല പാപത്തിന്റെ വഴികളും ജീവിച്ചിട്ട് മരിച്ചതിന് ശേഷം ആരെങ്കിലും നടത്തുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ധൂപപ്രാർത്ഥനകളോ ഏതെങ്കിലും വിധത്തിലുള്ള ആചാരങ്ങളോ സഞ്ചയനങ്ങളോ ചാത്തങ്ങളോ അടിയന്തരങ്ങളോ ആരെയും സ്വർഗത്തിലെത്തിക്കില്ല. അങ്ങനെ ഒരു മാർഗം വിശുദ്ധ ബൈബിൾ പറയുന്നില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, ജീവിച്ചിരിക്കുമ്പോ ഈ ജീവന്റെ ദായകനായ ജീവദായകനായ സത്യവെളിച്ചമായ യേശുവിനെ നിങ്ങൾ തിരിച്ചറിയണം. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ കൊടുക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മരണശേഷവും നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കാം. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. പ്രിയമുള്ളവരെ, ജീവനും മരണവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിത്യജീവൻ പ്രാപിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യ മരണത്തിലേക്ക് പോകേണ്ടി വരും. നിത്യമരണം എന്നത് നിത്യന്യായവിധിയാണ്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തള്ളിയിടുന്ന നിത്യന്യായവിധി, കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള നിത്യനരകം. ആ നരകത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കാത്ത സകലരെയും തള്ളിയിടുവാനിടയായിത്തീരും. നിങ്ങൾ എത്ര വലിയ പാരമ്പര്യത്തിൽ ജനിച്ചാലും, നിങ്ങളെ എത്ര സമ്പന്നരായെന്ന് പറഞ്ഞാലും, നിങ്ങൾ എത്രയെത്ര നോമ്പനുഷ്ഠിച്ചെന്ന് പറഞ്ഞാലും, നിങ്ങൾ എത്രയെത്ര കർമ്മങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും, വാസ്തവമായി നിങ്ങൾ യേശുവിനെ സ്വീകരിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ കാണില്ല. നിങ്ങൾ തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെടും. ഒരു കാര്യം കൂടെ നിങ്ങൾ പറയട്ടെ, ഒരിക്കൽ മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. സകല മാനവ ചിന്തകളുടെയും ഇതുവരെയുള്ള സകല കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരുവരേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്.
ഇവിടത്തെ ഒരു വിശുദ്ധന്മാരും ഇവിടത്തെ ഒരു ചക്രവർത്തിമാരും ഇവിടത്തെ ഒരു സൈന്യാധിപന്മാരും ഇവിടെ ജനിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റ് വന്നിട്ടില്ല. മരണത്തെ ജയിച്ച് എഴുന്നേറ്റ് വന്ന ഒരുവൻ മാത്രം യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഇന്ന് പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നുവെങ്കിൽ യേശു വരാൻ സമയമായി. യേശു മടങ്ങി വരാൻ പോവുകയാണ്. പാപത്തെ പരിഹരിക്കാൻ ഒരിക്കൽ ഭൂമിയിൽ വന്നെങ്കിൽ ഇനി യേശു വരാൻ പോകുന്നത് പാപത്തിന് പരിഹാരം ലഭിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് യേശുവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാനും അഹങ്കാരികളും അതുപോലെ സകല അധർമ്മവും ചെയ്ത് ജീവിക്കുന്നവരെ ന്യായം വിധിക്കുവാനും യേശു ഭൂമിയിൽ വരാൻ സമയമായി. ഈ യേശുവിന്റെ വരവിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോകാതെ യേശുവിന്റെ രാജ്യം.